India Pak സംഘർഷത്തിൽ സ്വയം പ്രഖ്യാപിത മധ്യസ്ഥനായി അവതരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ടെന്നതൊക്കെ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞ കാര്യമാണ്. പാകിസ്ഥാനുമായുള്ള സാമ്പത്തിക കടപ്പാടുകളുടെയും സ്വന്തം പോക്കറ്റ് നിറയ്ക്കുന്ന കുടുംബ ബിസിനസ്സുകളുടെയും തെളിവ് സഹിതമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം എടുത്തു പുറത്തിട്ടത്. ഇന്ത്യക്കൊപ്പമെന്ന് ഇന്ത്യയെ വിശ്വസിപ്പിക്കാൻ ശ്രമം നടത്തുകയും എന്നാൽ പിൻവാതിലിൽ പാകിസ്ഥാനും കൂട്ടർക്കും വിരുന്നൊരുക്കുകയും ചെയ്യുന്ന ട്രംപിന്റെ ഇരട്ടത്താപ്പ് നന്നായി അറിയുന്ന ഇന്ത്യ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ കാര്യം നോക്കാൻ ഇന്ത്യക്കറിയാമെന്ന നിലപാടെടുത്തതും ട്രംപിന്റെ മധ്യസ്ഥ ആരോപണങ്ങളൊക്കെ കുഴിച്ചു മൂടിയതും. ഇന്ത്യക്കെതിരെ പ്രത്യക്ഷമായി തന്നെ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന തുർക്കി പ്രസിഡന്റ് Recep Tayyip Erdogan ഇപ്പോൾ ട്രംപിനെ കുറിച്ച് നടത്തിയിരിക്കുന്നത് സുപ്രധാനമായ വെളിപ്പെടുത്തലും ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയത്തെ ഊട്ടി ഉറപ്പിക്കുന്നതുമാണ്. പ്രസിഡന്റ് ട്രംപിന്റെ കൂടുതൽ തുറന്നതും കൂടുതൽ ക്രിയാത്മകവുമായ സമീപനം കാരണം തുർക്കി പ്രതിരോധ മേഖലയ്ക്ക് മേലുള്ള അമേരിക്കയുടെ C A A T S A ഉപരോധങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്യുമെന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ് എർദോഗൻ പ്രസ്താവിച്ചിരിക്കുന്നത്. പലപ്പോഴും നേരിട്ടൊതുക്കാൻ കഴിയാത്ത ശക്തരായ തങ്ങളുടെ എതിരാളികളെ ഉപരോധങ്ങളിലൂടെ പ്രതിരോധത്തിലാക്കാനാണ് america ശ്രമം നടത്താറുള്ളത്. അത്തരത്തിൽ ഇറാൻ, ഉത്തര കൊറിയ, റഷ്യ എന്നീ രാജ്യങ്ങൾക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയ ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഫെഡറൽ നിയമമാണ് Countering America's Adversaries Through Sanctions Act അഥവാ C A A T S A. തങ്ങളുടെ എതിരാളികൾക്കെതിരായ ശിക്ഷാ നടപടിയായിട്ടാണ് america ഈ നിയമം സൃഷ്ടിച്ചത്. അമേരിക്കയുടെ സുരക്ഷയെ മുൻനിർത്തി തന്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ രണ്ടിനായിരുന്നു ട്രംപ് ഇതിൽ ഒപ്പുവെക്കുന്നത്. ഇത് പ്രകാരം റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനം വാങ്ങിയതിന് ട്രംപ് ഭരണകൂടം തുർക്കിക്കെതിരെ ഉപരോധമേർപ്പെടുത്തിയിരുന്നു. C A A T S A നിയമപ്രകാരം ഇറാൻ, ഉത്തര കൊറിയ, റഷ്യ എന്നിവയുമായി കാര്യമായ ഇടപാടുകൾ നടത്തുന്ന ഏതൊരു രാജ്യത്തിനും അമേരിക്കൻ സർക്കാരിന് ഉപരോധം ഏർപ്പെടുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ തന്റെ രണ്ടാം വരവിൽ അടവും നയവും മാറ്റിച്ചവിട്ടിയ america ഇപ്പോൾ റഷ്യയെ കൂടെ നിർത്താനുള്ള വ്യഗ്രതയിലാണ്. അൽബേനിയയിൽ നിന്ന് മടങ്ങുന്ന വിമാനയാത്രയ്ക്കിടെ തുർക്കിയിലേക്ക് മിസൈൽ വിൽപ്പനയ്ക്ക് america ഇളവ് നൽകിയതായാണ് എർദോഗൻ വെളിപ്പെടുത്തിയത്. അമേരിക്കൻ അംബാസഡറുമായും ഈ വിഷയം ചർച്ച ചെയ്തതായി എർദോഗൻ സൂചിപ്പിച്ചപ്പോൾ ട്രംപിനെ ഒരു സുഹൃത്തെന്നാണ് എർദോഗൻ വിശേഷിപ്പിച്ചത് എന്ന് കാണാം. എന്റെ സുഹൃത്ത് ട്രംപ് അധികാരമേറ്റതോടെ ഞങ്ങൾ കൂടുതൽ തുറന്നതും കൂടുതൽ സത്യസന്ധവുമായ ആശയവിനിമയത്തിന്റെ ഒരു ഘട്ടത്തിലെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. നാറ്റോ അംഗമായിരുന്നിട്ട് കൂടിയും റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങിയതിനുള്ള ശിക്ഷയായി രണ്ടായിരത്തി ഇരുപതിലാണ് തുർക്കിക്കെതിരെ America C A A T S A ഉപരോധം ഏർപ്പെടുത്തിയത് എന്നോർക്കണം.
എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയതിന്റെ പേരിൽ തുർക്കിയെ എഫ് തേർട്ടി ഫൈവ് പ്രോഗ്രാമിൽ നിന്ന് പോലും america ഒഴിവാക്കിയിരുന്നു. ഇതോടെ അടുത്തിടെ കണ്ടെത്തിയ ക്രിപ്റ്റോ കറൻസി സംരംഭത്തിനും അപ്പുറം ആഴത്തിലുള്ളതാണ് ട്രംപിന് പാകിസ്ഥാനോടുള്ള താല്പര്യമെന്നത് വ്യക്തമായി കഴിഞ്ഞു. പാകിസ്ഥാന്റെ പഹൽഗാം ആക്രമണത്തിനു ശേഷവും ഇന്ത്യയുടെ Operation Sindoor ഇന് ശേഷവും തീവ്രവാദി ആക്രമണങ്ങൾക്കെതിരെ പൊതുവെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ട്രംപിന്റെ മൗനത്തിനൊപ്പം ഉയർന്നു കേട്ട മറ്റൊരു പേരായിരുന്നു Gentry Thomas Beach. Pakistan, Bangladesh, Turkey എന്നിവ ഉൾപ്പെടുന്ന പ്രധാന നിക്ഷേപ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ബീച്ച് പെട്ടെന്ന് മാറിയെന്ന് the economic ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഇതിനു പിന്നിലും ട്രംപ് തന്നെയാണ് എന്നത് സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ ആർക്കും പിടികിട്ടുന്ന കാര്യമാണ്. ട്രംപ് അധികാരമേറ്റ് പത്തു ദിവസത്തിനു ശേഷം ട്രംപിന്റെ ആളെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ബീച്ച് പാകിസ്ഥാനിലെത്തുന്നത്. വൈറ്റ് ബ്രിഡ്ജ് ഗ്ലോബൽ എന്ന കമ്പനിയുടെ കീഴിൽ നിക്ഷേപകരുടെ ഒരു സംഘത്തോടൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. പാകിസ്ഥാനിലെ അപൂർവ ഭൂമിധാതുക്കൾ, എണ്ണ, വാതകം, റിയൽ എസ്റ്റേറ്റ് എന്നിങ്ങനെ പര്യവേക്ഷണ സാധ്യതയെക്കുറിച്ചും ട്രംപിനെ ബോധ്യപ്പെടുത്താൻ ബീച്ചിന് ഈ യാത്ര ഗുണകരമായി. pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെയാണ് പാകിസ്ഥാനിൽ ധനകാര്യ വിദേശകാര്യ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന ക്യാബിനറ്റ് സഹപ്രവർത്തകരുടെ സാന്നിധ്യത്തിലും ഫെബ്രുവരി പതിനൊന്നിന് ലോക ഗവൺമെന്റുകളുടെ ഉച്ചകോടിയോടനുബന്ധിച്ച് ദുബായിലും നടന്ന ഈ സന്ദർശനത്തിനും മുൻപിലുണ്ടായിരുന്നതും. ഷഹബാസ് ഷെരീഫിനെ കണ്ട് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, america എക്കാലത്തും പാകിസ്ഥാനെ സംരക്ഷിക്കുന്നുവെന്നും ആദ്യ പരിഗണന പാകിസ്ഥാന് നൽകുന്നുവെന്ന ഉറപ്പും ബീച്ച് നൽകുകയുണ്ടായി. pakistan പ്രധാനമന്ത്രിയെ കണ്ടതിന് തൊട്ടടുത്ത ദിവസം ബീച്ച് ബംഗ്ലാദേശിന്റെ മുഹമ്മദ് യൂനുസിനെയും കണ്ടുമുട്ടിയിരുന്നു. ബംഗ്ലാദേശിന് എണ്ണ, വാതക പര്യവേക്ഷണ ബിസിനസ്സുകളിലും എറോസ്പേസ്, പ്രതിരോധം, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ വൻതോതിലുള്ള നിക്ഷേപം കൊണ്ടുവരുമെന്നായിരുന്നു വാഗ്ദാനം. രണ്ടായിരത്തി പതിനാറിലെ ഡൊണാൾഡ് ട്രംപിനായുള്ള പ്രചാരണ ഫണ്ടിങ്ങിൽ ദശലക്ഷക്കണക്കിന് ഡോളർ സമാഹരിക്കാൻ ബീച്ച് എങ്ങനെ സഹായിച്ചുവെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ the guardian report ചെയ്തിരുന്നു. ഇതുവഴിയാണ് ദേശീയ സുരക്ഷാ കൗൺസിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ട്രംപിന്റെ ഉന്നത ഭരണകൂട ഉദ്യോഗസ്ഥരിലേക്ക് പ്രവേശനം നേടാൻ ബീച്ചിന് കഴിഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് pakistan ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദുബായിൽ എണ്ണ, ഖനനം എന്നീ മേഖലകളിൽ സംയുക്ത സംരംഭം ആരംഭിക്കുന്നതിനായി തുർക്കി ഗ്രൂപ്പായ ടെറാ ഹോൾഡിംഗുമായി ഏപ്രിൽ പതിനേഴിന് ബീച്ച് ഒരു കരാറിൽ ഒപ്പിടുകയായിരുന്നു. മൂന്ന് രാജ്യങ്ങളിലും ട്രംപിന്റെ അടുത്ത ആളായി നിന്ന വമ്പൻ ഡീലുകൾ ബീച്ച് നടത്തി. കറാച്ചിയുടെയും ഇസ്ലാമാബാദിന്റെയും ആകാശം പുനർനിർമ്മിക്കുന്നതിന് ബീച്ച് കോടിക്കണക്കിന് ഡോളർ നിക്ഷേപം വാഗ്ദാനം ചെയ്തു.
വൈറ്റ് ബ്രിഡ്ജ് റിയൽ എസ്റ്റേറ്റ് വഴി സിന്ധു നദിക്കടുത്തുള്ള പ്ലേസർ സ്വർണ്ണ നിക്ഷേപം പര്യവേക്ഷണം ചെയ്യുന്നതിനായി അപെക്സ് എനർജിയുമായി കരാറിൽ ഒപ്പുവെച്ചു. പ്രാദേശിക കണക്കുകൾ അനുസരിച്ച് ഇത് ഏകദേശം അൻപത് ട്രില്യൺ ഡോളറിന്റെ ഇടപാടാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പതിവിന് വിപരീതമായി അടുത്തിടെ ബംഗ്ലാദേശിലെ നേതാക്കളിൽ നിന്നും ഇന്ത്യക്കെതിരെ ഉയർന്ന നിലപാടുകളും തുർക്കിയുടെ pakistan ചായ്വുമെല്ലാം ബീച്ചിന്റെ ഇടപെടലുമായി ബന്ധപ്പെടുത്തിയാണ് ഇന്ത്യയിലെ നയതന്ത്ര വിദഗ്ധർ കൂട്ടിവായിക്കുന്നത്.